മഞ്ഞപ്പിത്ത വ്യാപനമായിട്ട് കുറച്ചൊരു ആശങ്കയുണ്ട്. കാരണം നമുക്ക് ഇപ്പോൾ ഓരോ ഔട്ട് ബ്രേക്ക് നമ്മളുടെ അത് കഴിഞ്ഞ് അത് കുറഞ്ഞു വന്ന സമയത്താണ് വീണ്ടും ഹൗസ് ക്ലസ്റ്ററുകൾ വരികയും അതിൽ നിന്ന് പുതിയ കേസുകൾ ഉണ്ടാകുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജില്ലയിൽ ഇപ്പോൾ ഏകദേശം 4000-ത്തിനടുത്ത് കേസുകൾ നമുക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ 8 മരണമാണ് നമ്മൾ കൺഫേം ആയിട്ടുള്ളത്. 11 മരണമുണ്ട്, എങ്കിലും 8 എണ്ണം നമുക്ക് കൺഫേംഡ് ആയിട്ടുള്ള മരണമാണ് ഉള്ളത്.
ഈ 4000 കേസ് എന്ന് പറയുന്നത് എങ്ങനെ മാം? അതായത് പ്രാഥമികമായിട്ട് അങ്ങനെയാണോ അല്ലെങ്കിൽ ചികിത്സ തേടി?
അല്ല, നമുക്ക് ഒരു കേസ് വന്ന് നമ്മൾ പല സ്ഥലങ്ങളിൽ നമ്മൾ ടെസ്റ്റ് ചെയ്ത് അത് പോസിറ്റീവ് ആണെന്നുള്ളത് അറിഞ്ഞ ക്ലിനിക്കലി നമ്മൾ ടെസ്റ്റ് 4000-ത്തോളം പോസിറ്റീവ് കേസുകളുണ്ട്.
4000 പോസിറ്റീവ് കേസുകളാണ്.
അത് എത്ര കാലയളവിനുള്ളിലാണ്?
കഴിഞ്ഞ രണ്ട് കൂടി, സോറി, രണ്ട് സസ്പെക്റ്റും കൺഫേംഡും കൂടിയാണ് 4000-ത്തോളം. കഴിഞ്ഞ ജനുവരി തൊട്ടല്ലേ കേസ്, ജനുവരി തൊട്ട് ആ രോഗം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ നമുക്ക് ഡെത്ത് പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡെങ്കി ആണെങ്കിലും ലെപ്റ്റോ ആണെങ്കിലും അതുപോലെ മഞ്ഞപ്പിത്ത ജലജന്യ രോഗങ്ങളാണെങ്കിലും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ ഒരു കാര്യത്തിലേക്കാണ്. അതിന് മുൻതൂക്കം കൊടുക്കണം. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുക, അതുപോലെ പേഴ്സണൽ ഹൈജീൻ ഓരോ വ്യക്തികളുടെയും. കാരണം ഒരു രോഗി ഒരു വീട്ടിലുണ്ടെങ്കിൽ പലപ്പോഴും നമ്മുടെ ഇപ്പോൾ ഈ പ്രാവശ്യത്തെ ഇത് കണ്ടത് മറ്റ് സ്ഥലങ്ങളിലേക്ക് ടൂറ് പോവുകയും അവിടെ നിന്ന് അസുഖമായിട്ട് വന്ന ആളുകൾ വീട്ടിൽ വന്ന് മറ്റുള്ളവർക്ക് അവരുടെ വീട്ടിൽ മറ്റു കേസുകൾ ഉണ്ടാകുകയും ചെയ്തതായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഒരു രോഗിക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അത് രോഗലക്ഷണങ്ങൾ തന്നെ നിൽക്കാൻ 2 ആഴ്ച 3 ആഴ്ച നിൽക്കും. അതിനുശേഷം അവർക്ക് ഈ ഇത് ആ 2 ആഴ്ച അവർക്ക് പകർത്താൻ കൂടുതൽ സാധ്യതയുള്ള സമയമാണ്. പിന്നെ അസുഖം മാറണമെന്നുണ്ടെങ്കിൽ ഒരു 3 മാസം ആയിരിക്കും ഒരു ഇതിൽ. അത് പിന്നെ ഡിഫറെൻറ്റ് വ്യത്യസ്തമായിട്ടുള്ള കാലയളവുണ്ട്. എന്നിരുന്നാലും നമ്മൾ ആദ്യത്തെ ആ ഒരു മാസം വളരെ കർശനമായിട്ട് നമ്മൾ കോവിഡിന് പറയുന്ന പോലെ സാമൂഹ്യ അകലം എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ ആ രോഗിയുമായിട്ട് ഇടപഴകുന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. രോഗിയുമായിട്ട് അവരുടെ ഭക്ഷണം എടുക്കുന്നതും അതുപോലെ മറ്റ് കൂടുതലായിട്ടുള്ള സമ്പർക്കങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. രോഗിക്കാണെങ്കിലും അതുപോലെ അവരെ പരിചരിക്കുന്നവരാണെങ്കിലും കൈകൾ നന്നായിട്ട് സോപ്പിട്ട് കഴുകുക. പ്രത്യേകിച്ച് ടോയ്ലറ്റിൽ പോയതിന് ശേഷം കൈ സോപ്പിട്ട് കഴുകുക. ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ഇളം ചൂടോടെ ആഹാരം കഴിക്കുക. മൂടി വയ്ക്കുക, ഭക്ഷണ പദാർത്ഥങ്ങൾ മൂടി വെക്കുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ മൂലമുള്ള മരണങ്ങൾ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് മറ്റ് അസുഖങ്ങൾ അല്ലെങ്കിൽ ലിവർ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള ആളുകൾക്കാണ് മരണം കൂടുതലായിട്ട് കാണുന്നത്. കാരണം ചില നമുക്ക് അൺകൺട്രോൾഡ് ഡയബറ്റീസ് അല്ലെങ്കിൽ കരളിന് വേറെ എന്തെങ്കിലും അസുഖം ഉള്ള ആളുകൾ, പ്രായമായിട്ടുള്ള ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അസുഖം വന്നു കഴിഞ്ഞാൽ മരണസാധ്യത വളരെ കൂടുതലാണ്.